ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
നാളെ കർക്കിടക വാവുബലി. പിതൃതർപ്പണത്തിന്റെ പുണ്യം തേടി ആയിരങ്ങൾ ഭാരതപ്പുഴയോരത്തെ സ്നാനഘട്ടങ്ങളിൽ ബലിതർപ്പണത്തിനായി എത്തും. തൃത്താല മേഖലയിലെ സ്നാനഘട്ടങ്ങളും ഒരുക്കങ്ങൾ പൂർത്തിയായി.
പിതൃമോക്ഷ പുണ്യം തേടി നാളെ കർക്കിടകവാവ്. ആയിരക്കണക്കിന് വിശ്വാസികൾ കർക്കിടകവാവിൽ ബലിതർപ്പണത്തിനായി ഭാരതപ്പുഴയോരത്തെ സ്നാനഘട്ടങ്ങളിലെത്തും. വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്രം, തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, തിരുവേഗപ്പുറ മഹാദേവ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രക്കടവുകളിലെല്ലാം നിരവധി വിശ്വാസികൾ ബലിതർപ്പണത്തിനെത്തും. വെള്ളിയാങ്കല്ല് യജ്ഞേശ്വര ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഭാരവാഹികൾ അറിയിച്ചു.
പോലീസിന്റെ നിർദ്ദേശപ്രകാരം എല്ലാം സജ്ജീകരണങ്ങളോടുകൂടി ചെയ്യുന്നതാണ്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, നടത്തി വരുന്നു. പുഴയിലേക്ക് ഒരു ഒരു ആളെയും പുഴയിലേക്ക് ഇറക്കുന്നതല്ല. എല്ലാ സൗകര്യങ്ങളും പുറത്തെ ഷവറിൽ കുളിച്ച് ബലിയിട്ട് ഭക്തജനങ്ങൾക്ക് മടങ്ങാവുന്നതാണ്.
ഭാരതപ്പുഴയുടെ തീരത്ത് ക്ഷേത്രത്തിനോട് ചേർന്ന് ബലിതർപ്പണത്തിനായി പ്രത്യേകം വേദി സജ്ജമാക്കിയിട്ടുണ്ട്. പുലർച്ചെ നാല് മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. അതേസമയം വെള്ളിയാങ്കല്ല് തണ്ണയുടെ സംരക്ഷണ ഭിത്തി തകർന്ന ഭാഗത്തുകൂടിയുള്ള ബലിതർപ്പണം അപകട സാധ്യതയും ഉയർത്തുന്നുണ്ട്. പുഴയുടെ കുത്തൊഴുക്കും സംരക്ഷണ ഭിത്തി തകർന്നതും കണക്കിലെടുത്ത് ബലിതർപ്പണത്തിനെത്തുന്നവരെ പുഴയിലിറക്കാൻ അനുവദിക്കില്ല. ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണത്തിനായി നിളാതീരത്ത് ഷവർ സംവിധാനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചാലിശ്ശേരി കൗക്കോട് മഹാദേവ ക്ഷേത്രത്തിലും കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. രാവിലെ അഞ്ചു മണി മുതൽ ക്ഷേത്രകുള പരിസരത്താണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. ബലിതർപ്പണ ചടങ്ങുകൾക്ക് പിലാക്കാട്ടിരിമന ശങ്കരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിലഹോമത്തിന് ക്ഷേത്ര മേൽശാന്തി കുന്നത്തുമന അപ്പു നമ്പൂതിരിയും കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.